ും റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ആരാ ഫാമിലി ചേച്ചിയുടെ ഫാമിലിയില് ചേട്ടനാണോ ചേട്ടന്റെ ഫാമിലി ചേച്ചിയാണോ കൂടുതൽ അറ്റാച്ച്ഡ് നമ്മുടെ ഞാൻ പറയാം ചേട്ടന്റെ ഫാമിലിയില് ചേച്ചിയാണോ കൂടുതൽ അറ്റാച്ച്ഡ് ചേച്ചിയുടെ ഫാമിലിയില് ചേട്ടനാണോ കൂടുതൽ അറ്റാച്ച് അതെങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും നമ്മള് സെപ്പറേറ്റഡ് ആയിട്ടാണ് താമസിക്കുന്നത് നമ്മള് ഒറ്റയ്ക്ക് ഒരു ഫ്ളാറ്റിലാണ് ഞങ്ങളല്ല ഫാമിലി ഞങ്ങള് നമ്മുടെ ഫാമിലിയിലല്ല താമസിക്കുന്നത് എന്റെ മമ്മി ഡാഡി വേറെ താമസിക്കുന്നത് ജീവയുടെ പേരൻസും പേരെ ഹസൻ മോം ആൻഡ് ബ്രദർ വേറെ താമസിക്കുന്നത് അപ്പം ഞങ്ങൾ അങ്ങനെ എപ്പോഴും വീട്ടിലൊന്നും പോവാറില്ല ഞാൻ എന്റെ വീട്ടിലും പോലെ ഭയങ്കര കുറവാ ജീവയുടെ വീട്ടിലും പോകുന്നത് ഭയങ്കര കുറവാണ് പിന്നെ വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ട് പോവാനും പറ്റാറില്ല സോൾവ് റിലേഷൻ അങ്ങനെയൊക്കെയാണ് പോവാറുള്ളൂ തിരക്കിന്റെ ഇടയ്ക്ക് ഒന്ന് ഓടിപ്പോയി ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരും ചായ കുടിച്ചിട്ട് വരും ചായ ഇട്ടു വെച്ചോ പിന്നെ വർത്താനൊക്കെ പറഞ്ഞു പിന്നെ അനീനുണ്ടവിടെ അനീനുള്ളൂ എല്ലാരും ജോലിയായിട്ടുള്ള ജീവചരനെ കരഞ്ഞു ഞാൻ ആദ്യ ആകെ കണ്ടത് സാരിക്കും ഭയങ്കര ഇമോഷണൽ ആയി അതിൽ കൂടുതലായി ഇമോഷണൽ എന്ന് പറഞ്ഞു വന്നിട്ടാണ് ഞാനവിടെ അടുത്ത് കരിഞ്ഞ് മെഴുകി അവനെ സമാധാനപ്പിക്കാൻ പോയാ ഞാൻ എന്നെ ആ ആ സോങ് അങ്ങനത്തെ സോങ്ങ് ആയിരുന്നു എന്ന് പറഞ്ഞ രഞ്ജിൻ ചേട്ടൻ പാടിയ സോങ് അപ്പൊ അക്ബറിന്റെ ഉമ്മയുടെ കാര്യം അക്ബർ ഓർത്തു അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇമോഷണലായി അപ്പൊ അത് കണ്ടോണ്ട് ഞാനിങ്ങനെ അവനെ വിളിച്ചതാ പിന്നെ അവരെല്ലാരോടും എന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു ഇല്ല ഇല്ല ആ സമയത്ത് കത്തറിലായിരുന്നു ഈ തിരക്കിന്റെ ഇടയിലൊക്കെ നിങ്ങൾ എങ്ങനെയാ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത് ജീവചാണി മിക്കപ്പോഴും ഷൂട്ട്സ് ഉണ്ടാവും നമ്മൾ റിയൽ ലൈഫിലേക്ക് എല്ലാരും പറയും സോഷ്യൽ മീഡിയ ഓ ഹാപ്പിയോ ചിൽ എല്ലാവരുടെയും ബാക്കിൽ എന്തെങ്കിലും ഒക്കെ നമുക്കും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കാണുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ എപ്പോഴും ട്രിപ്പും അതൊന്നും ആയിരിക്കില്ല ഈ എങ്ങനെയാ ടൈം മാനേജ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത് ഫ്ലാറ്റിലുണ്ടെങ്കിൽ ഉണ്ടാവും എനിക്ക് എനിക്ക് ഇപ്പോഴാണ് റീസെന്റ് എന്തോ അങ്ങനെ ഒരു സിൻഡ്രോം പിടിപെട്ടിട്ടുണ്ട് ഏ എനിക്ക് ഇപ്പൊ തിയേറ്ററിൽ പോയി പടം കാണാൻ കേട്ടാൽ പറയോ എനിക്ക് പലർക്കും സത്യ എനിക്കിപ്പോ വീട്ടിലെ ആ കംഫർട്ടിൽ ഇരുന്നിട്ട് ഓ ടിയിൽ മൂവീസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പൊ അതുകൊണ്ട് തന്നെ ഏത് പടത്തിന് വിളിച്ചാലും എനിക്ക് പോകാൻ മടിയാ പക്ഷെ എനിക്ക് സിനിമ തിയേറ്ററിൽ തന്നെ പോയി എനിക്ക് അതിന് ഇഷ്ട കേടില്ല എനിക്ക് ഇഷ്ടമുണ്ട് പക്ഷെ ആ എഫേർട്ട് ഫ്രം ദ ബിഗിനിങ് കുളിക്കണം മേക്കപ്പ് ഇടണം ഡ്രസ് ഇടണം അവിടെ പോണം അപ്പൊ ഞാൻ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് അതാണ് എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ ഈ സോഫയിൽ ചേച്ചി ഇവിടെ ജീവച്ചട്ടം കിടക്കും എനിക്ക് അത് കംഫർട്ട് ഇഷ്ടില് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പിന്നെ എനിക്ക് ലുലുവിൽ പോകാനിഷ്ടോലിപ്പം മാറി പോയ േറി പോയില്ല പണ്ട് പണ്ട് എന്റെ സ്പോട്ട്സ് കൊച്ചി ലുലു ഇപ്പൊ ലുലു എനിക്ക് ഭയങ്കര സഫൊക്കേഷൻ കഴിഞ്ഞ ദിവസം ചോദിച്ചോക്ക് ചേച്ചി ഞാൻ കുറെ കണ്ടിട്ടുണ്ട് പക്ഷെ ഞാൻ എനിക്ക് എനിക്ക് അറിയത്തില്ല എനിക്ക് അങ്ങനെ സഫക്കേഷൻ വരും ഒരുപാട് തിരക്കിന്റെ പോകുമ്പം ഈ ഉത്സവത്തിന്റെ ഇടയിലൊക്കെ പോകുമ്പോൾ സഫക്കേഷൻ വരും പ്രശ്നമാണ് അതാണോ അത് ക്രൗഡ് കാണുമ്പോൾ എനിക്ക് എനിക്ക് അങ്ങനെ ടെൻഷൻ വരും അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഞങ്ങൾ ഞങ്ങള് വീട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്ന നോർമലി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് അപ്പൊ ഹൈപ്പറിൽ ചെന്ന് ഞാൻ കേറി കഴിഞ്ഞപ്പോ ജീവോട് ഓറെ ജീവൻ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല നമുക്ക് ഇവിടെ ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി തള്ളല്ലേ

എനിക്ക് എനിക്ക് സന്തോഷം അയ്യോ ജീവ ജീവ ഞാൻ കണ്ടിട്ടുണ്ട് ജീവി ഇരുന്നിട്ട് എൻജോയ് ആ ആദ്യമൊക്കെ നമ്മച്ചുപേരുന്ന കുറെ കൂടെ ആൾക്കാർ അറിയാം അവരൊക്കെ വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും അതൊരു എത്ര തിരക്കുണ്ടെങ്കിൽ ചിലപ്പോ ലാസ്റ്റ് മിനിറ്റ് പി തീവാരലെ കൂടുന്ന ഗ്യാപ്പിലാണെങ്കിലും ഒരു സെൽഫി സെൽഫിക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് സിനിമയാണ് ആ സിനിമയാണ് ആങ്കറിങ് ആണെന്നൊക്കെ പറഞ്ഞാലും കാണാൻ ഈ പറയുന്ന ആൾക്കാർ ഉള്ളപ്പോഴാണല്ലോ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് കാര്യം അപ്പം ഒരു ടു സെക്കൻഡ്സ് കൊടുക്കാൻ റെഡിയാ സമയം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെങ്കിലും ഈ പറഞ്ഞ പോലെ പിന്നെ ഈ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അമ്മച്ചിക്ക് പോയി ഹോസ്പിറ്റലിൽ പോയി അവിടെ ആ സെൽഫി ദൈരിത പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞാൻ ചിട്ടു ഖത്തറിലേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ പോയി ഇങ്ങനെ നടന്നു പോകുന്നു കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നിട്ട് ഞാൻ ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണിന്ന് വന്നിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ പിടിച്ചേട്ട് സൂര്യമസിൽ ജീവിച്ചിട്ടില്ല ഒരു ഫോട്ടോ അത് ഉള്ളൂ അല്ലാതെ ഉള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഓക്കെയാ ഞാൻ അത്രേഞ്ച് ചെയ്യും അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ കാണാൻ പോകുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാക്കനുള്ള സ്ഥലത്താണെങ്കിൽ ഞാൻ വൈകുന്നേരം ചാവിടിക്കാൻ നടക്കും അത് നോർമൽ നമ്മുടെ ഈ പറഞ്ഞ വഴിയോരം അങ്ങനെയുള്ള സ്ഥലത്ത് ചാവിടിക്കാൻ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ആൾക്കാരോട് സംസാരിക്കാനും ഞാൻ സൂര്യ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എന്റെ നാടായ മാവേലിക്കരയിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ ബസ്സിലായിരുന്നു ഞാൻ വൈകിട്ടത്തെ ഷോ കഴിഞ്ഞിട്ട് ഞാൻ കെ എസ് ആർ ടി സി ബസ്സിന്റെ സൈഡിൽ കയറിയിരിക്കും കച്ചിന് ചിലപ്പോൾ പാട്ട് വെക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങും അപ്പം ഈ കാറ്റൊക്കെ അടിച്ച് ഞാൻ അവിടെ ചെന്നിറങ്ങും ആലിക്കലെ ഫ്രണ്ട്സ് ആയാലും പിക്ക് വരും വീട്ടിലോട്ട് പോവും തിരിച്ച് ഒന്നുകിൽ ഞായറാഴ്ച പോയിട്ടോ അല്ലെങ്കിൽ തിങ്കളോച്ച് വെളുപ്പിനും ഇത് ഇതേപോലെ തന്നെ അങ്ങനെ കണ്ടിന്യൂ എല്ലാ ദിവസവും പോയി വന്ന് അപ്പച്ചന് വയ്യായിരുന്നപ്പോൾ എല്ലാ ദിവസവും പോയി വന്ന ദിവസങ്ങളും ഉണ്ട് അപ്പോൾ അത് കുറേ നാളായി

പിന്നെ നമുക്കന്റർവ്യൂന് വരുന്നതിന് മുമ്പ് ഇപ്പൊ പാറുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ പാറു ആണെങ്കിലും ഇപ്പൊ ഞങ്ങളാണ് ഇന്റർവ്യൂന് വരുന്നത് എന്ന് പറയുമ്പോ പല അഭിപ്രായങ്ങളും ഉണ്ടാവും ഒരാളെ പറ്റി കൊറേ ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണല്ലോ അപ്പൊ നമ്മളോടും നമ്മൾ ഇന്നളെ കാണാൻ പോന്നെ ഭയങ്കര ജാടെ ആയിരിക്കും ജാടയാണ് ഞങ്ങള് പറയുന്ന ആരുമുണ്ട് ആള് നമ്മളോട് എങ്ങനെയാണോ അതാണ് നമുക്ക് ആള് അപ്പൊ ബാക്കിയുള്ളവരെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല ഇപ്പം ഇറങ്ങി നോക്കുമ്പോ പാറും എന്തൊരു ഭയങ്കര മോശം ആരെയും ബഹുമാനമില്ല ഇല്ല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു അങ്ങനെ പല അഭിപ്രായം ഉണ്ടാവാം ഉണ്ടെന്നല്ല ഉണ്ടാവാം പക്ഷെ ഇപ്പൊ ഞങ്ങളോട് ചോദിക്കി പാറു എങ്ങനെയാന്ന് ചോദിക്കാറുണ്ട് പറഞ്ഞ അത്ര നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു കൊച്ചില്ല നമ്മൾ പറയും അത്രേ ഉള്ളൂ മൈൻഡ് ചെയ്തില്ല

ഓക്കെ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കും അങ്ങനെ തന്നെ ആണോ ചെറിയ പോവാണോ പിന്നെ നമ്മുടെ സീനിയേഴ്സ് തന്നെ പറഞ്ഞ കേട്ടിട്ടുണ്ട് ജാടെന്നുള്ള പേരാണ് ആക്ച്വലി നല്ലതാ അതങ്ങനെ പിന്നെ പ്രശ്നം ഇല്ലല്ലോ അവൻ ജാടാഹങ്കാരി പറഞ്ഞ അതാണ് നല്ലത് വേറെ പ്രശ്നമില്ല കുറച്ച് വിഷി പീഡിയെങ്കിലും കുറഞ്ഞു കിട്ടും

ഇതെയിൽ ഇത് ഓണ്യിൽസട്ടോ അല്ല ഞാൻ പറഞ്ഞു ഇത് ഓണ്സ സംശയം ഇതേ ഇവിടെ ഇത് ഓൺസ ഇവിടുണ്ട് നട്ടപ്പുറത്തേണോ എല്ലാം ഓണ്സ ഇത് രണ്ടും പാപ്പ എന്ന പാട്ടിന്റെ റിയാലിറ്റി ഷോയിലൂടെയാണ് ജീവ ജോസഫിനെ നമ്മൾ കൂടുതലായും അറിഞ്ഞത് ജീവയും അപർണയും അറിയാത്ത മലയാളികൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം കാരണം അത്രത്തോളം ഇഷ്ടമാണ് ഇവരോട് ഈ ദമ്പതികളെ ഇപ്പോൾ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു ജീവയും അമർത്തയും സൂര്യയിലെ സൂര്യ മ്യൂസിക് എന്ന പരിപാടിയിലൂടെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത് ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരായവരാണ് ഇരുവരും എന്നാൽ പിന്നീട് തങ്ങളുടേതായ മേഖലയിൽ ഇവർക്ക് സ്വന്തം പേര് സിഗ്നേച്ചർ പതിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ് ഒരു സമയത്ത് ഇവരുടെ ഇന്റർവ്യൂസ് എല്ലാം ട്രെൻഡിങ്ങിൽ വന്നിരുന്നു ഇവരുടെ കുടുംബ വിശേഷങ്ങളും ഫ്ലാറ്റും ജീവിത രീതിയും പ്രത്യേകിച്ചും ജീവയുടെ സംസാരം കേൾക്കാൻ തന്നെ ഒരുപിടി ആരാധകർ എപ്പോഴും ഉണ്ടായിരുന്നു എല്ലാവർക്കും എന്തോ വലിയ ഇഷ്ടമാണ് ജീവയോട് അതേ ഇഷ്ടം തന്നെ അപർണയോടും ഉണ്ട് എന്നതാണ് സത്യം തങ്ങളുടെ വിശേഷങ്ങൾ പറഞ്ഞ് ഇരുവരും എത്തുമ്പോൾ എപ്പോഴും കാണികൾക്ക് സമയം പോകുന്നത് പോലും അറിയാറില്ല ഇവരുടെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര നേരം വേണോ കണ്ടിരിക്കും എന്നതുപോലെ തന്നെയാണ്